ഞാൻ വേർന്ന് ചോദിക്കട്ടെ സുഹൃത്തിനോട് ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന ജിന്ന മൗലയിമാരുടെ സമ്മേളനത്തിലേക്ക് ഒരു ജിന്നവാദി പണക്കാരൻ സംഭാവനയായി ഒരയ്യായിരം രൂപ കൊടുക്കാൻ തീരുമാനിച്ചു അങ്ങനെ ഓരോ ദിവസം ദിവസവും രാവിലെയാണ് ഇവരെങ്ങനെ എഴുന്നേറ്റ ബന്ധം കുട്ടിന്റെ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കണം ഇപ്പഴത്തെ അഞ്ഞൂറ് കൊടുക്കണം അതുകൊണ്ട് അഞ്ഞൂറ് വേണ്ട അല്ല അയ്യായിരം വേണ്ട തൽക്കാലം അഞ്ഞൂറ് അയ്യായിരം കൊടുക്കണം പറഞ്ഞിട്ടില്ല ഇവന്റെ മനസ്സിൽ ഇവന്റെ മനസ്സിൽ കരുതിയതാണ് അയ്യായിരം കൊടുക്കണം ആ കരുതിയത് ഒരു വിവാദ അയ്യായിരം ഒരു പിന്നെ ദാനം സ്വതക്ക കൊടുക്കണം എന്ന് ഇവൻ കരുതിയത് വിഭാഗത്താണോ വിഭാഗത്താണോ ആ വിഭാഗത്തിൽ നിന്ന് അയ്യായിരത്തിൽ നിന്ന് ഇവൻ അഞ്ഞൂറിലേക്ക് എത്തിച്ചു എത്തിച്ചു ആരാണ് എത്തിച്ചത് അയ്യായിരം പറയൂ ആര്ത്തുടുത്തു അവൻ ആരോടും പറഞ്ഞിട്ടില്ല ആരോടും പറഞ്ഞിട്ടില്ല